ഇപ്പോൾ ലൈവില് ബിന്നി പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം മറ്റൊന്നിനുമല്ല, ബിന്നിയുടെ ഭർത്താവ് നൂബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോവുകയാണ്. എന്തായാലും ഒരാഴ്ചക്കുള്ള ഒരു പവർ ബിന്നിക്കുണ്ടായിരുന്നു. ബിന്നിക്ക് മാത്രമായിരുന്നു ആ ഒരു പവർ ബിഗ് ബോസ് കൊടുത്തത്. ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ തങ്ങാനുള്ള പവറായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ 3 ദിവസം കഴിഞ്ഞതോടെ ഭർത്താവ് നോബിൻ ബിന്നിയെ വിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നോബിന്റെ അത്യാവശ്യ കാര്യങ്ങൾ എന്തൊക്കെയോ നടക്കാനുണ്ട് പുറത്ത്. അതിന്റെ ആവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് പോവുകയാണ്. ഒരു പക്ഷേ നോബിൻ പെട്ടെന്ന് പോയത് വളരെ നന്നായി. ബിന്നിയുടെ ഗെയിമിനെ അത് ബാധിക്കും. എന്തെന്ന് വെച്ചാൽ ഒരാഴ്ചയോളം ബിന്നിയുടെ ഹസ്ബൻഡ് ഹൗസിൽ തുടരുകയാണെങ്കിൽ ബിന്നിയുടെ ഒരു ഇൻഡിവിജ്വൽ ഗെയിമിനെ അത് ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള ദിവസം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ ഭർത്താവ് പോകുന്നത് തന്നെയായിരുന്നു നല്ലത്. എന്തായാലും ബിന്നിക്ക് നല്ല സങ്കടമുണ്ട്, പൊട്ടിക്കരയുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.